Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട ചില മുൻകരുതലുകൾ എന്തെല്ലാമെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രവാസത്തിലെ പ്രയാസം അതിൻ്റെ ശരിയായിട്ടുള്ള ഗൗരവത്തോടു കൂടി വീട്ടുകാരെയും മറ്റുള്ളവരെയും തന്നെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. തീർത്തും നമ്മൾ ഒരു ATM machine ആകാതിരിക്കേണ്ടതാണ്. ആദ്യം സാലറി കിട്ടിയ അന്ന് മുതൽ തന്നെ ചെറിയൊരു സംഖ്യ കരുതൽ ധനമായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതാണ്. അത് എത്ര ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിലും അതിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള സേവിങ്സ് ആണ് ചെയ്യേണ്ടത്. ഭാവിയിൽ പ്രവാസം അനുഭവിച്ച് പോകുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതിരിക്കാൻ അത് ഉപകരിക്കുന്നതാണ്. നാം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ബുദ്ധിപൂർവമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. നോ എന്ന് പറയേണ്ട സ്ഥലങ്ങളിൽ നോ എന്ന് തന്നെ പറയുക. അപ്പോൾ മറുഭാഗത്തുള്ളവരുടെ നീരസം കുറേ കഴിയുമ്പോൾ സ്വയം മാറുന്നതാണ്. കൃത്യമായിട്ട് ആലോചിക്കാതെ വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുക. ഇതിനെല്ലാം പുറമെ നമ്മൾ പട്ടിണി കിടന്നിട്ട് മറ്റുള്ളവർക്ക് ബിരിയാണി വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് കൂടി മനസ്സിലാക്കേണ്ടതാണ്. അവനവൻ്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ മാറ്റിവയ്ക്കാതെ അതത് സമയത്ത് തന്നെ നടപ്പിലാക്കുക. പിന്നീട് ഖേദിക്കാൻ ഇടവരരുത്. അന്ന് അങ്ങനെ ചെയ്യാമായിരുന്നു എന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും നിരാശാജനകവും ദുഃഖകരവും തിരുത്താനാവാത്തതുമായിട്ടുള്ള വാക്കും ചിന്തയും. ഇന്ന് നിങ്ങൾ അനുഭവിച്ചത് നിങ്ങൾക്കുള്ളതും നാളെ നിങ്ങൾ അനുഭവിക്കാമെന്ന് കരുതുന്നത് മറ്റുള്ളവർക്കുള്ളതാണെന്ന് ചിന്തിക്കുക. കടം വാങ്ങി അനുഭവിക്കാൻ കുറേ ആളുകൾ ഉണ്ടാവുമെങ്കിലും കടം വീട്ടാൻ നമ്മൾ മാത്രമേ ഉണ്ടാവൂ എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നതാണ് നല്ലത്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യുക. ഒന്നും പിന്നത്തേക്ക് മാറ്റിവെക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നാട്ടിലുള്ളവരുടെ ആവശ്യവും അനാവശ്യവും തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് കരുതേണ്ടതാണ്. കൊടുത്തതിനെല്ലാം കുറ്റം പറയുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റും ഉള്ളതെന്ന് ഓർത്താൽ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ കാശുകൊണ്ട് വാങ്ങുന്ന സ്ഥലം, വീട്, മറ്റു പ്രോപ്പർട്ടികൾ എന്നിവ ഒരിക്കലും മറ്റുള്ളവരുടെ പേരിൽ ആക്കരുത്. അത് ഏത് ബന്ധത്തിൻ്റെ പേരിലായാലും നമ്മുടെ മരണം വരെ അത് ക്രയവിക്രയം ചെയ്യാനുള്ള പൂർണ്ണ അധികാരം നമുക്ക് മാത്രമായിരിക്കേണ്ടതാണ്. ഗൾഫ് വരുമാനവും ജോലി ചെയ്യുവാനുള്ള ആരോഗ്യവും നശിച്ചു കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകുന്ന ബന്ധങ്ങളാണ് നമുക്ക് അധികവും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും തിരിച്ചറിയുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. പ്രവാസികൾ മാത്രമല്ല, മറ്റിടങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർക്കും നല്ലൊരു ഉപദേശം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.